രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, ശ്രീരാമായണ പ്രഭാഷണം നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യപരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ശ്രീരാമ സീത ആഞ്ജനേയ മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ ആയിരത്താണ്ടുകളായിട്ട് എല്ലാ ഭവനങ്ങളിലും എല്ലാ ദിവസവും രാമായണം വായിക്കുന്നത് ഭാരതീയരായ നമ്മളുടെ അടിസ്ഥാന സ്വഭാവമാണ്. രാമായണം ഉണ്ടായത് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് എന്നാണ് രാമായണത്തിന്റെ ഉൽപ്പത്തി എന്ന് ആർക്കും പറയാനാവില്ല. അത്ര പുരാതനമാണ് ഈ കാവ്യം. കാലഗണനയുടെ പൗരാണികത കൊണ്ടും അതിൻ്റെ ഉള്ളടക്കത്തിന്റെ സവിശേഷത കൊണ്ടും അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ഈ പവിത്ര കഥയുടെ ആ അവതരണ സമ്പ്രദായത്തിന്റെ കാവ്യാത്മകതയുടെ പ്രത്യേകതകൾ കൊണ്ടും ഏത് പ്രകാരത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും ഇത് ആദികാവ്യമാണ്. എല്ലാ പ്രകാരത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാവ്യം.
ആ കാവ്യം കാലഗണന വെച്ച് നോക്കിയാൽ എന്ന് ഉണ്ടായി എന്നൊക്കെ പറയാനാവില്ല. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ജീവിച്ചിരുന്ന കാലത്താണ് രാമായണം രചിക്കപ്പെട്ടത് എന്ന് വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലുള്ള ഒന്നാം സർഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ശ്രീരാമചന്ദ്ര മഹാപ്രഭു പതിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത് എന്ന് ഭാരതീയമായിരിക്കുന്ന കാലഗണന നമുക്ക് വ്യക്തമാക്കി തരുന്നു. അത് വളരെ ശാസ്ത്രീയവുമാണ്. അങ്ങനെ ഇത്രയേറെ പഴക്കമുള്ള കാലഘട്ടത്തിൽ ഉണ്ടായ അത്ഭുതകരമായ കൃതിയാണ് രാമായണം. ഭാരതീയരായ നമ്മുടെ ഹൃദയങ്ങളെ മാത്രമല്ല, ഏഷ്യയിലുള്ള മുഴുവൻ ജനങ്ങളുടെ ഹൃദയങ്ങളെയും രാമായണം ആയിരത്താണ്ടുകൾ മുമ്പേ സ്വാധീനിച്ചു. ഏഷ്യയിൽ നിന്ന് വെളിയിലേക്കും രാമായണം ആയിരത്താണ്ടുകൾ മുമ്പേ പോയി. ലോകമെമ്പാടും, ഏറ്റവും കൂടുതലായി ഏഷ്യൻ മേഖലകളിൽ അതത് പ്രാദേശികങ്ങളിൽ രാമായണങ്ങൾ നൂറ്റാണ്ടുകൾ മുമ്പും ആയിരത്താണ്ടുകൾക്ക് മുമ്പും ഉണ്ടായി. അത് ആ നാടുകളിലെ ജനജീവിതത്തിന്റെ സാംസ്കാരിക സമ്പ്രദായങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകും. രാമക്ഷേത്രങ്ങൾ അവിടങ്ങളിൽ എല്ലായിടവുമുണ്ട്. അങ്ങനെ ആയിരത്താണ്ടുകൾ മുമ്പേ എല്ലായിടവും എത്തിയ രാമായണം രാമായണ സംസ്കാരത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു. സർവഗുണസമ്പന്നനായൊരു മനുഷ്യനെയാണ് ആദികവിയായ വാൽമീകി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. രാമന്റെ ഗുണഗണങ്ങൾ ആ കഥയിലൂടെ സുവ്യക്തമായിട്ട് ആവിഷ്കരിക്കപ്പെടുന്നു. ഹൃദയഹാരിയായ ആ കഥ ഏവരുടെയും മനസ്സുകൾക്കുള്ളിൽ മാറ്റമില്ലാത്തതായ സ്ഥാനം നേടിയെടുത്തു ആയിരത്താണ്ടുകൾ മുമ്പേ. അത് എല്ലാ ജനതയുടെയും ചിന്താപദ്ധതിയെയും വൈകാരിക ഘടനയെയും മനസ്സിന്റെ വൈകാരിക ഘടനയെയും അവരുടെ കർമ്മ സമ്പ്രദായങ്ങളെയും അവരുടെ ജീവിത രീതികളെയും എല്ലാം അങ്ങേയറ്റം ധാർമ്മികമായിട്ട് രൂപപ്പെടുത്തി. അങ്ങനെ രാമായണ സംസ്കാരം ലോകം എമ്പാടും വ്യാപിച്ചു. ഇന്നും അത് ലോകമെമ്പാടും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത്രയേറെ ജനഹൃദയങ്ങളെ സ്വാധീനിച്ച ആയിരത്താണ്ടുകളിലൂടെ ജൈത്രയാത്ര നടത്തിയ വേറൊരു കാവ്യം ലോകത്തെങ്ങും ഉണ്ടാവില്ല. ഇതിന് സമാനമായി ഇത്രയേറെ ലോകത്തെ, സംസ്കാരത്തെ, ജീവിതത്തെ, ചരിത്രത്തെ സ്വാധീനിച്ച വേറൊരു കാവ്യമില്ലെന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ആയിരത്താണ്ടുകളിലും രാമായണം ലോകത്തെ മുഴുവൻ ധാർമ്മികമായി രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും കരുത്തുറ്റ ശക്തിയായി വർത്തിക്കും എന്ന് നമുക്ക് ലോകത്തിന്റെ ഗതിവിഗതികളും രാമായണത്തിന്റെ ശേഷിയും പരിശോധിക്കുമ്പോഴേക്കും വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാകും. അങ്ങനെയുള്ള അത്യന്തം പവിത്രമായിരിക്കുന്ന കാവ്യം, ആദികാവ്യം വാൽമീകി മഹർഷിയുടെ രാമായണം, വാല്മീകി രാമായണം, അതാണ് നാം ഈ രാമായണ മാസത്തില് നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാക്കുന്നത്. കഴിഞ്ഞ രാമായണ മാസത്തില് അന്ന് മുപ്പത്തിരണ്ട് ദിവസങ്ങളുണ്ടായിരുന്നു. ആ മുപ്പത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ അധ്യാത്മരാമായണം ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ വാല്മീകി രാമായണം ചർച്ച ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള വളരെ ബൃഹത്തായിട്ടുള്ള കാവ്യമാണിത്. അതിലെ ഓരോ ശ്ലോകവും സമുദ്രം പോലെ അനേകം ദിവ്യ രത്നങ്ങൾ, അർത്ഥരത്നങ്ങൾ, താത്വിക രത്നങ്ങൾ, സാംസ്കാരിക രത്നങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. അതുകൊണ്ട് അതിൻ്റെ പഠനത്തിന് വളരെയേറെ സമയം വേണ്ടിവരും. എങ്കിലും പരമാവധി ചുരുക്കി ബാക്കിയെല്ലാം ശ്രോതാക്കളുടെ വിചിന്തനത്തിനും അപഗ്രഥനത്തിനുമായിട്ട് വിട്ടുകൊണ്ട് ഈ വാല്മീകി രാമായണ പഠനം ആരംഭിക്കുവാനായിട്ട് തുടങ്ങുന്നു. കഴിഞ്ഞ ദിവസം ഇത് തുടങ്ങാൻ വേണ്ടി പരിശ്രമിച്ചതാണ്, അങ്ങനെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കമ്പ്യൂട്ടറിൻ്റെ ഈ ലാപ്ടോപ്പിൻ്റെ ഘടനയിൽ ചില വ്യതിയാനങ്ങൾ ഫേസ്ബുക്ക് ഓപ്പറേറ്റ് ചെയ്യുമ്പോഴേക്കും സംഭവിച്ചതുകൊണ്ട് സാധിച്ചില്ല. അതെല്ലാം ശരിയാക്കി ഇന്നു മുതൽ ഇതാ ഇത് ആരംഭിക്കുന്നു. എല്ലാവരുടെയും സാന്നിധ്യം, സജീവമായ സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു. എന്ന് മാത്രമല്ല, എല്ലാവരും അവരുടെ വീട്ടിലുള്ള എല്ലാ ആളുകളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അയൽവക്കക്കാരെയും ഒക്കെ ഈ രാമായണ പഠന പരിശ്രമത്തിൽ ഭാഗഭാക്കാക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
രാമായണത്തിന്റെ മഹത്വം, അതിൻ്റെ ഒരു അംശം നേരത്തെ ഉള്ള വാക്കുകളിൽ ചെറുതായിട്ട് ഒന്ന് ചിത്രീകരിച്ചു. നൂറ്റാണ്ടുകളിലൂടെ ആയിരത്താണ്ടുകളിലൂടെ രാമായണ കാവ്യത്തിന്റെ മഹത്വം നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് ഭംഗിയായി പകർന്നു തന്നിട്ടുണ്ട്. രാമായണ മാഹാത്മ്യം എന്നുള്ള പേരിൽ വാല്മീകി രാമായണത്തിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാം. എന്ന് മാത്രമല്ല, നമ്മുടെ കവിവര്യന്മാര് അന്നു തൊട്ട് ഇന്നോളം എല്ലാവരും പിന്തുടർന്നു പോരുന്നത് വാൽമീകിയുടെ കാവ്യ സമ്പ്രദായത്തെയാണ്. അത് വിട്ടിട്ട് ഒരു കാവ്യ സമ്പ്രദായം ഭാരതീയമായിട്ടുള്ള ഭാഷകളിലും ഭാരതീയമായിട്ടുള്ള സംസ്കൃത പശ്ചാത്തലത്തിലും സംസ്കൃതി പശ്ചാത്തലത്തിലും സാധ്യമല്ല. നമ്മുടെ കാവ്യങ്ങളുടെ എല്ലാം ഘടന രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള ജോലി ചെയ്തിട്ടുള്ളത് വാൽമീകി രാമായണമാണ്. ആദി കാവ്യം, അതിന്റെ സ്വാധീനം എങ്ങും എത്തുന്നു. സംസ്കാരത്തിലെന്ന പോലെ, ജീവിതക്രമത്തിലെന്ന പോലെ, ചിന്താപദ്ധതിയിലെന്ന പോലെ, ശാസ്ത്രങ്ങളിലെന്ന പോലെ കാവ്യം എങ്ങനെ രചിക്കണം എന്നുള്ള കാര്യത്തിൽ പോലും അത് സമ്പൂർണമായിട്ടും മാതൃക കാട്ടിക്കൊണ്ടും പ്രേരണ ചെലുത്തിക്കൊണ്ടും മുന്നിൽ നിൽക്കുന്നു.